ഐ എൽ ടി എസ് ഇല്ലാതെ പഠിക്കാൻ പറ്റുന്ന ഒത്തിരി കൺട്രീസ് അവൈലബിൾ ആണ് സ്കോളർഷിപ്പ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ക്ലിയർ ആയി നമ്മൾ നോക്കുന്നത് വളരെ ഉചിതമായിരിക്കും ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കൂടെ ഫ്രീ എഡ്യൂക്കേഷൻസ് അവൈൽ ചെയ്യുന്ന ചില കൺട്രികളുണ്ട് ഹയർ മാർക്ക് നമുക്ക് എന്തോരം ഉണ്ടോ ഇത് കിട്ടാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ലൈഫിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത് അബ്രോഡ് സ്റ്റഡീസിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ് ഇന്നത്തെ ജനറേഷനിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ഓവർസീസ് എഡ്യൂക്കേഷന്റെ പിന്നാലെയാണ് അവിടെ കിട്ടുന്ന എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി ലിവിംഗ് സ്റ്റാറ്റസ് ഇതെല്ലാമാണ് കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു പ്രധാന ഘടകം എന്നാൽ ഇത്തരത്തിലൊരു കൺട്രി ചൂസ് ചെയ്യുമ്പോഴും കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും കുട്ടികൾക്കുണ്ടാകുന്ന ഡൗട്ടുകൾ വളരെ ഏറെയാണ് ഇതെല്ലാം നമുക്കൊരു ഓവർസീസ് എഡ്യൂക്കേഷൻ എക്സ്പേർട്ടിനോട് തന്നെ ചോദിച്ചറിയാം അതിനെ നമ്മുടെ കൂടെ ഇന്ന് ഇവിടെ നിർമ്മൽ സാറുണ്ട് സാറിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം സോ വെൽക്കം ടു ദ ഷോ സർ കുട്ടികൾ കൂടുതലും ഹയർ സ്റ്റഡീസിനായിട്ട് അബ്രോഡ് ആണ് ചൂസ് ചെയ്യുന്നത് അത്തരത്തിൽ ചൂസ് ചെയ്യുമ്പോൾ ഒരു രാജ്യം സെലക്ട് ചെയ്യുന്നതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒരു കുട്ടി സ്റ്റഡി അബ്രോഡ് സെലക്ട് ചെയ്യുമ്പോൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി സെലക്ഷൻ തന്നെയാണ് അതിൻ്റെ അക്കാഡമിക്സ് ലെവൽ ചെക്കിംഗ് ആണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം ഇതിൽ യൂണിവേഴ്സിറ്റി സെലക്ഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അക്രിഡിയേഷൻ റാങ്കിങ് യൂണിവേഴ്സിറ്റിയിലെ കോഴ്സ് സിലബസ് അത് ആ കുട്ടിക്ക് ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു സിലബസ് ആണോ അത് അവർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സിലബസ് ആണോ പിന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ട് നോക്കേണ്ടത് എൻ്റെ ലാംഗ്വേജ് ഇൻസ്ട്രക്ഷൻ ചില യൂറോപ്യൻ കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ ചില കോഴ്സുകൾ നോക്കി നോക്കിക്കഴിഞ്ഞെന്നാൽ അത് പാർഷ്യൽ ഇംഗ്ലീഷ് ലാംഗ്വേജിലും ബാക്കി ചില മോഡ്യൂൾസ് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജിലും ആയിരിക്കും പഠിപ്പിക്കുന്നത് ഇത് എത്രത്തോളം ആണെന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക പിന്നീട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ഇതിൽ കോഴ്സ് ചേഞ്ചിങ് ഓപ്ഷൻ ഉണ്ടാകുന്ന നോക്കുന്നത് കൂടെ ഒരു കുട്ടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതായത് നമ്മൾക്ക് മിക്ക യൂറോപ്യൻ കൺട്രീസിലും ഉള്ള ഒരു ഫെസിലിറ്റിയാണ് നമുക്കൊരു സിക്സ് മന്ത്സിൽ മറ്റുള്ള കോഴ്സുകളിലേക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ മിക്ക യൂണിവേഴ്സിറ്റിയും നമുക്ക് തരുന്നുണ്ട് അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ യൂണിവേഴ്സിറ്റി ആ ഒരു പ്രൊവിഷൻ നമുക്ക് തരുന്നുണ്ടോ എന്നുള്ളത് കൂടി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന കോഴ്സ് ചിലപ്പോൾ നമുക്ക് പഠിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും ഇതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് കോസ്റ്റ് ആൻഡ് ഫിനാൻഷ്യൽ പ്ലാനിങ് സോ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ ഫീ പേയ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഫസ്റ്റ് നോക്കേണ്ടത് ചില യൂണിവേഴ്സിറ്റിക്ക് പെർ ഇയർ ട്യൂഷൻ ഫീസ് ആയിരിക്കാം ചിലത് സെമസ്റ്റർ വൈസ് ഫീസായിരിക്കാം ചില ഫീസ് കൂടിയ യൂണിവേഴ്സിറ്റീസ് ഉണ്ടാകാം ചിലത് ഫീസ് കുറഞ്ഞ യൂണിവേഴ്സിറ്റി ഉണ്ടാകും ട്യൂഷൻ ഫീസ് ഇല്ലാത്ത ഒത്തിരി യൂണിവേഴ്സിറ്റീസുള്ള ഇതുണ്ട് സ്കോളർഷിപ്പ് നല്ല രീതിയിൽ കിട്ടുന്ന യൂണിവേഴ്സിറ്റീസ് ഒത്തിരി ഉണ്ട് അപ്പോൾ നമ്മളെ സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫാമിലിക്ക് പറ്റുന്ന അവരെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് കൂടെ ഇതിനോടൊപ്പം നമുക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും പിന്നീട് അടുത്തൊരു പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന കരിക്കുലം ആ കൺട്രിയിൽ നമ്മളെ പഠനശേഷം നമ്മളെ എത്രമാത്രം അത് ഹെൽപ്ഫുള്ളായിരിക്കും ഇതൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നമ്മളൊരു കൺട്രി ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺട്രിയിലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റുകൾ എടുത്തു നോക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പഠനശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പി ആറിലേക്കും അതുവഴി സിറ്റിസൺഷിപ്പിലേക്കും കയറാനുള്ള ചാൻസുകളാണ് നമുക്ക് കൂടുതലുള്ളത് അപ്പോൾ നമുക്കൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് ഈ പറയുന്ന കരിയർ ഓപ്ഷൻസ് ഇതോടൊപ്പം തന്നെ നമുക്ക് പല പാർട്ട് ടൈം ജോബുകൾക്ക് ചെയ്യുന്നതിനും ഒത്തിരി മാറ്റങ്ങൾ ഓരോ കൺട്രിയിലുണ്ട് അത് ഏത് കൺട്രിക്കാണ് നമുക്ക് പറ്റുന്നത് ചില കൺട്രീസിൽ നമുക്ക് ട്വൻറ്റി ഹവേഴ്സ് വർക്ക് ചെയ്യാം ചില അത് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാം സോ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും നമ്മളെ ഫാമിലിന് അധികം ബേഡൻ കൊടുക്കാതെ നമുക്ക് പാർട്ട് ടൈം ജോബ് ചെയ്ത് നല്ല രീതിയിൽ അടച്ച് നമുക്ക് തന്നെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും പിന്നീട് ഈ യൂണിവേഴ്സിറ്റി നമ്മളുടെ പഠനശേഷം നമുക്ക് എത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് മിക്ക കോഴ്സുകളിലും യൂണിവേഴ്സിറ്റിയിൽ തന്നെ നമുക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു അടുത്ത ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോ യൂണിവേഴ്സിറ്റിക്കും പല പല കമ്പനീസിനും കൂടെയുള്ള ടൈപ്പുകൾ എത്രമാത്രം ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് വളരെ അഭികാമ്യമായിരിക്കും സോ ദാറ്റ് നമ്മളൊരു ഒരു കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇത്തരം കമ്പനീസിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പായിട്ട് കയറാനും അതുവഴി നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും അത് നമ്മളെ ടി ആറിലേക്കും ഇതിലേക്കും എല്ലാം എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ട് നമുക്കത് ഹെൽപ്ഫുള്ളാകും അപ്പോൾ അതുകൂടെ ഒരു കോഴ്സ് സെലക്ഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് അബ്രോഡ് സ്റ്റഡീസിൽ നിർബന്ധമുണ്ടോ ഐ എൽ അബ്രോഡ് സ്റ്റഡീസിന് പോകാൻ പറ്റുമോ തീർച്ചയായിട്ടും ഇത് ഐ എൽ ടി എസ് ഇല്ലാതെ പഠിക്കാൻ പോകാൻ പറ്റുന്ന ഒത്തിരി കൺട്രീസ് അവൈലബിൾ ആണ് അതുപോലെ തന്നെ ഐ എൽ ടി എസ് വേണ്ട കൺട്രീസും ഒത്തിരി ഉണ്ട് മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ മിക്ക സ്ഥലങ്ങളിലും ഐ എൽ ടി എസ് അല്ലെങ്കിൽ പി ടി ഇ ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഘടകമാണ് എക്സെപ്റ്റ് യു കെ യു കെ ഒഴികെ ബാക്കിയുള്ള ഏത് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി എടുത്താലും ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും മെയിൻ ഘടകം എന്ന് പറയുന്നത് ഐ എൽ ടി എസ് ആണ് ഇതിൽ ജർമ്മനിയിലും ഐ എൽ ടി എസ് വളരെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതല്ലാതെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫിൻലാൻഡിലെ ചില യൂണിവേഴ്സിറ്റി സ്പെയിൻ സ്ലോവേനിയ സ്ലോവാക്കിയ ചെക്ക് ഹംഗറി മാൾട്ട സോ ഇത്തരത്തിലുള്ള കൺട്രീസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഐ എൽ ടി എസ് ഇല്ലാതെ നമ്മുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ അതായത് നമ്മൾ എന്താണോ പഠിച്ചത് അത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് പഠിച്ചതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് അബ്രോഡ് സ്റ്റഡീസിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് ഫ്രീ എഡ്യൂക്കേഷൻ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് വിദേശ രാജ്യങ്ങളിൽ ഫ്രീ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ് ബട്ട് മിക്ക കൺട്രീസിലും അവിടുത്തെ പൗരന്മാരുടെ കുട്ടികൾക്കാണ് ഈ ഒരു ഫ്രീ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് ഇത് ചില കൺട്രി ഗവൺമെൻറ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് കൂടെ ഈ ഒരു ഫ്രീ എഡ്യൂക്കേഷൻസ് അവൈൽ ചെയ്യുന്ന ചില കൺട്രികളുണ്ട് അപ്പോൾ അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കൺട്രിയാണ് ജർമ്മനി ജർമ്മനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്യൂഷൻ ഫീസ് അത് ആണ് അത് ബെയർ ചെയ്യുന്നത് അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് കോളേജ് അതായത് പബ്ലിക് കോളേജുകളിൽ പഠിച്ച് കഴിഞ്ഞ യൂണിവേഴ്സിറ്റീസിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്യൂഷൻ ഫീസ് കൊടുക്കാതെ നമുക്ക് പോവാം പക്ഷേ ഇതിൽ ഒരു ചെറിയൊരു എമൗണ്ട് അതായത് ഒരു ടു ഫിഫ്റ്റി ടു ത്രീ ഫിഫ്റ്റി യൂറോ വിച്ച് മീൻസ് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടു തേർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഏകദേശം ഒരു പെർ സെമസ്റ്റർ സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ ഫീ എന്ന് പറഞ്ഞ് ഉണ്ടാവും ഇതാണ് കുട്ടികൾക്ക് വരുന്ന ഒരു ഫീസ് എന്ന് പറയുന്നത് ജർമ്മനിയിൽ സോ ഇതുകൂടാതെ നമുക്ക് ഫ്രീ എഡ്യൂക്കേഷൻ തരുന്ന വേറെയും കുറെ കൺട്രികളുണ്ട് അതിലൊന്നാണ് ഇറ്റലി ഇറ്റലിയിൽ ഇതേപോലെ തന്നെ ഗവൺമെൻറ് നമുക്ക് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനും ഫ്രീ എഡ്യൂക്കേഷൻസ് പ്രൊവൈഡ് ചെയ്തു തന്നിട്ടുണ്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സ്ലോവാക്കിയ സ്ലോവാക്കിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എഞ്ചിനീയറിംഗ് കോഴ്സുകളാണ് കൂടുതലുള്ളത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ് അവിടെയും ഇതേപോലെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ഫ്രീ എഡ്യൂക്കേഷൻസ് അവർ കൊടുക്കുന്നുണ്ട് അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ ഒരു സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ ഫീസ് നമുക്ക് പേ ചെയ്താൽ മതിയാവും സോ ഇതല്ലാതെ നല്ല രീതിയിൽ നമുക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒത്തിരി ഒത്തിരി കൺട്രികൾസ് ഉണ്ട് അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കൺട്രിയാണ് സ്വീഡൻ ഫിൻലാൻഡ് പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഓസ്ട്രിയ ഓസ്ട്രിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് സെമസ്റ്റർ ഫീ വരുന്നത് ഏകദേശം എഴുന്നൂറ്റി അറുപത് യൂറോയോളം മാത്രമേ ഫീസ് വരുന്നുള്ളൂ വിച്ച് മീൻസ് ഒരു സെവൻറ്റി തൗസൻഡ് റുപ്പീസ് പെർ സെമസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്കവിടെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ പഠിക്കാം ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് മാർക്ക് തന്നെയാണ് നമുക്ക് എത്രത്തോളം നല്ല മാർക്കുണ്ട് ഒരു അപ്രോക്സിമേറ്റ് ഒരു സിക്സ്റ്റി പെർസെൻ സിക്സ്റ്റി ടു സെവൻറ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ജർമ്മനിയുടെ കാര്യമല്ല ജർമ്മനിയിൽ മാക്സിമം വേണ്ടത് ഒരു സെവൻറ്റി ടു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജാണ് കാരണം ഓരോ വർഷം ചെല്ലുന്നവരും അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഹയർ മാർക്ക് നമുക്ക് എന്തോരും ഉണ്ടോ ഇത് കിട്ടാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വേറൊന്നുമല്ല ആദ്യം അപ്ലൈ ചെയ്യുന്ന നല്ല കാൻഡിഡേറ്റ് ഇതാണ് നോക്കുന്നത് അപ്പം നമ്മൾ വളരെ കെയർ എടുത്ത് നല്ല രീതിയിൽ ഇത് അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇവർക്ക് വിത്തൗട്ട് ട്യൂഷൻ ഫീസിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് യൂറോപ്യൻ കൺട്രീസിൽ അവൈലബിൾ ആണ് നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രി ചൂസ് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഒരു കോഴ്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ നമ്മളവിടെ ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നതോടുകൂടെ നമുക്ക് കിട്ടുന്നത് എത്രയും വേഗം ഒരു പി ആർ ഓപ്ഷൻസിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ് ഒരു സാധ്യതയാണ് സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കൺട്രി ചൂസ് ചെയ്യുമ്പോഴും അതിൽ ഏതാണ് കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം ബി ഫാം കഴിഞ്ഞ ഒരാളാണ് ഒരു ഫാർമസ്യൂട്ടിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് വേണ്ട ഒരാളാണെങ്കിൽ അയർലൻഡ് ഇപ്പോൾ ഒരു ഫാർമസ്യൂട്ടിക്കൽ സയൻസ് കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ ഫാർമ റിലേറ്റഡ് കോഴ്സ് നമുക്ക് എവിടെ ചെയ്യാമെന്ന് നോക്കി കഴിഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നല്ല സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയർലൻഡ് തന്നെയാണ് കാരണം അവിടെ ഒത്തിരി ഷോർട്ടേജ് ആ ഫാർമസ്യൂട്ടിക്കൽ ലൈനിലുണ്ട് കാരണം വേറൊന്നുമല്ല ഒത്തിരി ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനീസിൻ്റെ ആസ്ഥാനം തന്നെ അയർലൻഡാണ് സോ ഇതുപോലെ തന്നെ നമ്മൾ ഓരോ കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും ഇപ്പം നമുക്ക് ഏതാണോ നമ്മളെ കോഴ്സ് സെലക്ട് ചെയ്യുന്നത് അത് ആ കൺട്രിയിൽ എത്രമാത്രം നമുക്ക് സ്കിൽ ഷോർട്ടേജിൽ ഉള്ളതാണോ അതോ നമുക്ക് ഭാവിയിൽ എന്താണ് അതിൻ്റെ കരിയർ പ്രോസ്പെരിറ്റി എന്നുള്ളത് കൂടെ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും പലപ്പോഴും കുട്ടികളിൽ പലരും സ്കോളർഷിപ്പോട് കൂടി വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നത് കേട്ടിട്ടുണ്ട് ാണ് ഓരോ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോഴും ആ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ സ്കോളർഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻസ് ക്ലിയർ ആയി നമ്മൾ നോക്കുന്നത് വളരെ ഉചിതമായിരിക്കും ഇതിൽ ഒത്തിരി സ്ഥലങ്ങളിൽ യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പുകളുണ്ട് ഇതുകൂടാതെ നമുക്ക് അതാത് കൺട്രീസിലെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പ് ഉണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫ്രാൻസിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ ജീവിത ചെലവിന് ഇപ്പോൾ ഹൗസ് റെൻറ്റ് അടക്കുന്നതിന് ഗവൺമെൻ്റ് അവിടെ നിന്ന് നമുക്ക് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് നമുക്ക് ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല നമ്മൾ അവിടെ ചെന്നതിന് ശേഷം അപ്ലൈ ചെയ്യുന്ന ഒത്തിരി സ്കോളർഷിപ്പുകൾ ആണ് ഇതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിന്നെ അതേപോലെ തന്നെ പല അസോസിയേഷൻസും കൊടുക്കുന്ന ഒത്തിരി സ്കോളർഷിപ്പുകൾ ഓരോ സൈറ്റുകളിലും അവൈലബിൾ ആയിരിക്കും ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് അപ്ലൈ ചെയ്ത് നമ്മൾ എലിജിബിൾ ആണോ എന്ന് നോക്കുക അത് ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു സ്കോളർഷിപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്നതായിരിക്കും സ്കോളർഷിപ്പ് എന്നുള്ളത് ഓരോ സ്റ്റുഡൻറ്റിൻ്റെയും ഒരു അവകാശമാണ് അപ്പോൾ അത് നിങ്ങൾ തന്നെ നോക്കി മാക്സിമം നല്ല സ്കോളർഷിപ്പ് കിട്ടുന്ന യൂണിവേഴ്സിറ്റി ഏതാണെന്ന് നോ സെലക്ട് ചെയ്ത് പോകുന്നത് വളരെ ഉചിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഫീസിൽ കുറവുള്ളത് കൊണ്ട് മാത്രം കുട്ടികൾ കുറഞ്ഞ റാങ്കിങ്ങുള്ള യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യാറുണ്ട് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ഇനീഷ്യൽ ഫേസിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കാരണം വേറെ നമുക്ക് ഫീസ് കുറവാണ് പോകാൻ എളുപ്പമാണ് സെലക്ഷൻ പ്രോസസ്സ് അവരുടെ സിമ്പിളാണ് മിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ ലാംഗ്വേജിൻ്റെ ബാരിയേഴ്സ് ഇല്ല ഐ എൽ ടി എസ് എടുക്കണമെന്നില്ല സോ ഇത്തരത്തിലുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട് ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ജസ്റ്റ് ഒരു പഠനമാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ് പക്ഷേ നമ്മളവിടെ ആ ഒരു കൺട്രിയിൽ നമ്മളൊരു പി ആർ ലെവലിലേക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ഏതൊരു നല്ല ഹൈ റാങ്കിങ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് നമ്മൾ പുറത്തു വന്നിട്ട് അതേ റിലേറ്റഡ് ജോബ് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന പി ആർ സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ് സോ അതുകൊണ്ട് എപ്പോഴും യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് അതോടൊപ്പം തന്നെ അക്രിഡിയേഷൻ ഇപ്പോൾ ഫ്രാൻസിലൊക്കെ നോക്കുകയാണെങ്കിൽ മാക്സിമം നമ്മൾ പോകേണ്ടത് ട്രിപ്പിൾ അക്രിഡിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക സോ ഇത്രയും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതോടുകൊണ്ട് അബ്രോഡ് സ്റ്റഡീസിനായി വിദേശത്ത് പോകുന്ന ഏതൊരു കുട്ടിക്കും ഉണ്ടാവുന്ന സംശയങ്ങളാണ് നമുക്ക് ഇന്നോട് സാറ് ദൂരീകരിച്ചതെന്ന് അതിന് സാറിന് വലിയൊരു താങ്ക് യു സാറിന്റെ ഇത്രയും നേരത്തെ വിലപ്പെട്ട സമയം നമുക്കായി മാറ്റി വെച്ചതിന് അബ്രോഡ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ഉത്തരങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം ബൈ